ഇവിടുന്ന് പാചകം ചെയ്യാറ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, എനിക്കറിയില്ല.
ആ, എങ്ങനെ പഠിച്ചപ്പോ?
അറിയില്ല, അവളുടെ ചോദിച്ചാലേ അറിയാം.
അപ്പൊ അമ്മ അമ്മ ഇരി. അനു.
അമ്മ അമ്മ
ഓക്കെ.
എനിക്കിത് വെച്ചേ അമ്മ.
ഓ എന്റെ പൊന്നേ,
മൂന്ന് മാസം.
ഞങ്ങൾ നാല് ദിവസം.
അമ്മ പറഞ്ഞ ഏറ്റവും ഇഷ്ടം ഈ മരച്ചീനി അതാണത്.
എനിക്ക് അയല മീൻ. അല്ല, ഇപ്പൊ വേണ്ട, മതി. ഇത് ഞാൻ കഴിച്ചോളാം. ആ, ഞാൻ കണ്ടു ആ വീഡിയോ.
ആ.
പുള്ളിക്കാരൻ കുക്ക് അറിയാമെന്ന് ചോദിച്ചപ്പോ മോശമല്ലേ നമ്മളൊരാളുടെ മുന്നിൽ പോയി കുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നന്നായിട്ട് പൊറോട്ട ഉണ്ടാക്കും. കൂടെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഹെൽപ്പ് അയല.
ഇതെന്ത് മീൻ?
അപ്പം അപ്പം ഉം, പുള്ളി അങ്ങനെ ഞാൻ ചേട്ടനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു പൊറോട്ട ഉണ്ടാക്കാൻ. വലിയ കാര്യത്തിന് എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, ഇതുണ്ടാക്കാൻ അറിയാം, ഞാൻ തള്ളിയതാ. അത് വലിയ പണിയായിട്ട് ഒരു പണിയൊന്നുമില്ല, കുഴപ്പമില്ല, എനിക്കൊന്നും വലിയ കാര്യമില്ല.
പക്ഷെ പാട്ട് പാടില്ല.
ഏതാ?
താമരപ്പൂ.
അല്ല.
ഞാൻ കഴിച്ചോളാം.
എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ.
അമ്മയുടെ അനു, അമ്മയുടെ ഫുഡൊക്കെ മിസ് ചെയ്തിരുന്നോ ശരിക്കും?
എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നപ്പോ.
കൂടെ പോരു പൂവേ, മാനത്തെ കൂട്ടി കുഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടി തത്തയുറങ്ങിയില്ലേ, പിന്നെയും നീ എന്റെ നെഞ്ചിൽ കാരു ചിമ്മിൻ വാതിലിലെന്തേ മുട്ടിയില്ല, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ.
ഓ, ചേട്ടൻ സിംഗറാണല്ലേ?
അടിപൊളി.
ആ.
ശരിക്കും സിംഗറാ, നല്ല വോയിസ്.
Thank you.
പാവം അമ്മ, അവരൊക്കെ നോക്കി കൊതിക്കുക.
അത് കുഴപ്പമില്ല, നാളെ കിട്ടി.
മേടിച്ചോ വേണമെങ്കിൽ. ഇതാ.
എടാ, ചൂടുണ്ടത്. കനലാണോ?
ഞാൻ കഴിക്കൂല.
അങ്ങനെ തരാം, ഞാൻ കഴിച്ചോളാം. ഉം.
വാ, അത് കഴിക്കട്ടെ.
വാ.
ചേട്ടാ.
ഹോട്ടലൊക്കെ പറയുമ്പോ അങ്ങ് കഴിക്കൂല്ലേ?
അതെ, ഒന്ന് ഉം, അമ്മ അമ്മ
അസാധ്യ പാട്ടുകാരൻ.
വേണ്ട വേണ്ട വേണ്ട.
തിരിച്ച് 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 തിരിച്ച്.
ഞാൻ ഞാൻ നാളെ
ഉം.
ആ ചേച്ചിമാര്.
ആ.
ചേച്ചിമാര് ചുമ്മാ വന്നതാ, ചേച്ചിമാര് കഴിക്കും.
ഇവരൊക്കെ എന്നും കഴിക്കുന്നത് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചാണ് കേട്ടോ.
ആ
ഞാൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇരുന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു.
ചേച്ചി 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 ഒന്ന് പ്ലീസ് കം, ഒന്ന് വരുമോ?
ചേച്ചി ചേച്ചി
പക്ഷെ അതിന്റെ ആ- ആവശ്യമില്ല, വേണ്ട വേണ്ട,
ചേച്ചിക്ക് ഇഷ്ടല്ല.
ആ, ആ,
ഇത് ഭയങ്കര ക്രിഞ്ചതാ, വേണ്ട.
അനു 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 വിനുവിനെ ആ കൊഞ്ച് മാത്രമേ കൊടുത്തുള്ളൂ.
അതിന്റെ അകത്ത് ക്രിഞ്ചല്ലായിരുന്നിരിക്കും.
ആർക്ക് കൊഞ്ചല്ല എവിടാണ്?
കൊഞ്ച് വിനുവിനെ
അന്ന് ബിഗ് ബോസിൽ ഉണ്ടാക്കിയ ഏറ്റവും നല്ല ഫുഡ് എന്തുവായിരുന്നു?
പതിനാറ് ലക്ഷം.
കറി എന്തുവായിരുന്നു?
അവന് ഞാൻ ഇനി പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കാണ്ട് ഞാൻ വേണ്ടെന്ന് പറഞ്ഞിരിക്കല്ലേ എടാ വിനു?
ചെക്കിൽ എഴുതാതെയാണോ കൊടുക്കുക അതോ?
എടാ നിനക്ക് ചെക്കായിട്ട് വേണോ കാശ് വേണോ?
Crypto crypto.
ആ
അല്ല, ലക്ഷ്മി.
അല്ലല്ല, ഞാൻ എവിടെ എനിക്ക് ബിഗ് ബോസിൽ നിന്ന് എനിക്ക് കാർ കിട്ടിയെന്ന് അത് ഇവന് കൊടുക്കാൻ പോവാ.
ഉം. ആ ഓ
ശ്ശേ.
അപ്പൊ ചേച്ചി കൊടുക്കുന്നല്ലേ പറഞ്ഞെല്ലാരും?
ആ അതും പറഞ്ഞോ?
ആ.
ആ, എല്ലാവർക്കും എല്ലാവർക്കും
എല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കാം. ലാസ്റ്റ് ഞാൻ ഒന്നുമില്ലാതെ റോട്ടിൽ കൂടെ നടക്കാം.
എന്നിട്ട് അച്ഛൻ കിടന്ന് തെണ്ടണം.
അതന്നെ ആൾക്കാർ പറയുന്നതേ. ആ ഫ്ലോറില് എനിക്ക് കാറ് കിട്ടിയെന്ന് പറഞ്ഞ അപ്പോഴാണ് ഞാൻ അറിയുന്നത്, എല്ലാവരും അറിയുന്നത്.
ഉം.
ആ സ്പോട്ടിൽ ഉണ്ടാക്കിയെടുത്തു.
ഉം.
അത് എബിനുള്ളതാണ്.
ഏ?
ആണോ?
ആ
ആളുകൾ പറഞ്ഞ
നോക്കണോ?
പിന്നെ ഞാനൊരു കാര്യം പറയാം.
പാ, പാ, പാ.
ഒരു ഒരു കണ്ടസ്റ്റന്റ്, അതിനകത്തുണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്റെ അടുത്ത് പറഞ്ഞതാണ്, അവർ തിരിച്ച് ഹോട്ടലിൽ വന്നതിന് ശേഷം അവിടെ നീ ജയിക്കാതിരിക്കാൻ ഉരുളി കമത്തിയവര്
അല്ല, ഇത് ഇതൊരു
ആ ആ ഉണ്ട്.
വരെ ഉണ്ടായിരുന്നു എന്ന്.
കുട്ടി ഉണ്ടാവും ഉരുളി കമത്തണൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ, തോക്കാൻ വേണ്ടി ഉരുളി കമഴ്ത്തിയ ആൾക്കാര്.
അനു ജയിക്കാതിരിക്കാൻ ഉരുളി കമത്തണ ഏ അല്ലേ?
ഒരുപാട് നേർച്ചയുണ്ടോ? അതൊന്നും ഏക്കില്ല, തിരിച്ചു കേക്കുള്ളൂ ചേച്ചി.
ഷാനൂടെ കൂടോത്രം.
അയ്യോ, അങ്ങനെ അവർക്കെതിരെയല്ല, നീ നല്ലതാവാൻ വേണ്ടിട്ട്.
വാ, വാ, വാ.
ആര്യ ചേച്ചി അവന്റെ മുട്ട നേർന്നേക്കാണ്.
വാ, ഓക്കെ, വാ വാ, മതി മതി.